പൊന്നാനിയിൽ വീടിന് തീപിടിച്ച സംഭവത്തിൽ കെ പി സി സി ജനറൽ സെക്രട്ടറിയുടെ നിലപാട് അക്രമകാരികളെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്ന് C P I M area secretary. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസം പൊന്നാനി മുക്കാടിയിൽ വീടിന് തീപിടിച്ച് മേൽക്കൂര നശിച്ച സംഭവത്തിൽ കെ പി സി സി general secretary K P Naushad അലിയുടെ നിലപാട് അക്രമകാരികളെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്ന് C P I M Ponnani area secretary C P Muhammad Kunhi പറഞ്ഞു. അക്രമ സംഭവങ്ങളെ ഇല്ലാതാക്കാൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടതിന് പകരം അതിനെ തെറ്റായ വ്യാഖ്യാനം നൽകി മറ്റൊരു തരത്തിലേക്ക് തിരിച്ചുവിടാനാണ് ശ്രമിക്കുന്നതെന്നും സി പി മുഹമ്മദ് കുഞ്ഞി പറഞ്ഞു.
പൊന്നാനി നഗരസഭയിൽ എൻ്റെ ഒരു ചരിത്രം, എല്ലാ തദ്ദേശ തെരഞ്ഞെടുപ്പുകളും വളരെ ആവേശത്തോടെയും അതോടൊപ്പം തന്നെ കക്ഷി രാഷ്ട്രീയ അതിപ്രസരണം തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടെങ്കിൽ പോലും തുടർന്ന് അങ്ങോട്ട് വല്ലാത്ത രീതിയിൽ കാണാത്തൊരു പ്രദേശമാണ്. ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഇത്തരത്തിലുള്ള അക്രമ പരമ്പരകൾ വലിയ രീതിയിലില്ലാതെ വളരെ സൗഹൃദത്തിൽ പോകുന്ന ഒരു അന്തരീക്ഷമുള്ള നാടാണ് പൊന്നാനി. എന്നാൽ കഴിഞ്ഞ ദിവസം മുക്കാടിയിൽ സംഭവിച്ചത് പൊന്നാനിയുടെ സംസ്കാരത്തിന് പൊന്നാനി ഇതുവരെ ദർശിക്കാത്ത അത് വളരെ ക്രൂരമായ മനുഷ്യത്വരഹിതമായിട്ടുള്ള രീതിയിൽ ഒരു ഓലപ്പുരയ്ക്ക് മേലെ പടക്കമെറിഞ്ഞ സംഭവമാണ്. അതിനെ ഒരുമിച്ച് നിന്ന് കൂട്ടായി അക്രമകാരികൾക്കെതിരായി ശക്തമായ നടപടി സ്വീകരിക്കാൻ ഒരുമിച്ച് എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒരുമിച്ച് ചേർന്ന് നിൽക്കേണ്ടതിന് പകരം അതിനെ തെറ്റായ വ്യാഖ്യാനങ്ങൾ നൽകിക്കൊണ്ട് പൊന്നാനി ഇന്നേവരെ ദർശിക്കാത്ത വ്യാജമായിട്ടുള്ള അതിനെ മറ്റൊരു തരത്തിലേക്ക് തിരിച്ചുവിടുന്ന രീതിയിലുള്ള വളരെ ദുഷ്ടലാക്കോട് കൂടിയിട്ടുള്ളതാണ് ഇവിടുത്തെ ഒരു കെ പി സി സിയുടെ നേതാവിന്റെ പ്രസ്താവന. പൊന്നാനിക്കൊരിക്കലും യോജിക്കാത്ത, പൊന്നാനി ഇനി കണ്ടിട്ടില്ലാത്ത, പൊന്നാനിയിലെ ചിത്രശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള രാഷ്ട്രീയ സംസ്കാരവുമായിട്ട് ഒരു നേതാവും പൊന്നാനിയിൽ വന്നിട്ടില്ല. എന്നാൽ ഇത് കാണാൻ കഴിഞ്ഞത് വളരെ ഗൗരവത്തോടു കൂടി എല്ലാ കക്ഷികളിലും ഉൾപ്പെട്ട നേതാക്കൾ ഈ തെറ്റായ രീതിയിൽ ജനങ്ങളെ പ്രകോപിപ്പിക്കുവാനും അക്രമകാരികളെ ന്യായീകരിക്കുന്ന പ്രവണതയ്ക്കെതിരായിട്ടും ഒരുമിച്ച് നിൽക്കണമെന്നാണ് ഈ അവസരത്തിൽ സി പി ഐ എമ്മിന് പറയാനുള്ളത്.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അക്രമ സംഭവങ്ങളില്ലാതെ സമാധാന അന്തരീക്ഷത്തിൽ പോകുന്നയിടമാണ് പൊന്നാനിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.